നവകേരള സദസ്സിന്റെ ബസ് പോയ സമയത്ത് പ്രകടനം വിളിച്ച, മുദ്രാവാക്യം വിളിച്ചവനെ തല്ലിയ അനിൽ, മറ്റേ ഗുണ്ടകൾ, അനിൽ എന്നാണ് പേര് തന്നെ ഒരു വിശ്വാസം.
അതെ അതെ അതെ
ആ ഗുണ്ടകൾക്ക് അതിനുള്ള അവകാശം ഉണ്ടല്ലോ അല്ലെ? ആയുർ ബിജു, അതിനുള്ള അവകാശം ഉണ്ടല്ലോ അല്ലെ?
അതെ.
തെമ്മാടിത്തരം കാണിച്ച പോലീസുകാർ ആ പ്രവർത്തകർ സമരം ചെയ്തതിനെ തല്ലി ഇറങ്ങിയിട്ട് ഇങ്ങനെ ലാത്തി വീശി തല്ലുമ്പോ അത് അവകാശമാണെന്ന് നിങ്ങൾ വാദിക്കോ നിങ്ങൾ? ഈ നിയമവാഴ്ച നിങ്ങൾ കൃത്യമായി നടപ്പിലാക്കുന്നുണ്ടത്രേ. മധുവിനെ നിങ്ങൾ കൊന്നതിന്റെ കേസെന്താ? മധുവിനെ കൊന്നവർക്കെതിരെ നിങ്ങളുടെ പോലീസ് നടപടി എന്തായിരുന്നു?
മധുവിനെ ആര് കൊന്നു? ആര് കൊന്നു മധുവിനെ?
നിങ്ങൾ കൃത്യമായി എടുത്തോ?
ആര് മധുവിനെ ആര് കൊന്നു സാർ?
അല്ല, മധുവിനെ കൊന്നവർക്ക് നേരെയുള്ള കേസിൽ പോലീസ് നടത്തിയിട്ടുള്ള നിലപാടെന്തായിരുന്നു നിങ്ങളുടെ പോലീസ്?
ആര് കൊന്നു എന്നുള്ളതാണ് ചോദ്യം. ആര് കൊന്നു? അല്ല,
ആര് കൊന്നു
മധുവിനെ
എന്താണ് സാർ
എന്നുള്ളതല്ല പ്രശ്നം, ആര് കൊന്നു
200 ഗ്രാം അരി എടുത്തതിന്റെ
പരസ്പരവിരുദ്ധമായ
എന്നുള്ളതല്ല പ്രശ്നം.
പേരിൽ ക്രൂരന്മാർ തല്ലിക്കൊന്നതിന്റെ പേരിൽ നിങ്ങളുടെ പോലീസ് എടുത്ത നടപടി എന്തായിരുന്നു?
വിഷയങ്ങൾ പറയരുത് ജനം ടിവിയുടെ പ്രേക്ഷകർക്ക് മുന്നിൽ.
ശ്രീജിത്ത്, കെവിൻ, ഇനി സിദ്ധാർത്ഥിനെ, ആരാ സിദ്ധാർത്ഥിനെ കൊന്നതും SFIയുടെ ഗുണ്ടകൾ തന്നെയല്ലേ? അഭിമന്യുവിനെ കൊന്ന ഗുണ്ടകൾക്ക് നേരെ നിങ്ങളുടെ പോലീസ് ഇപ്പോഴും നടപടി കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ടോ? ഞങ്ങളതൊക്കെ ചോദിക്കുമ്പോ ഞങ്ങളോട് ചോദിച്ചിട്ട് നിങ്ങൾ മിണ്ടുമ്പോ മിണ്ടുമ്പോ RSS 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 എന്ന് പറയുന്നില്ലേ? നിങ്ങളുടെ ആഭ്യന്തര വകുപ്പിനെ നട്ടല്ലില്ലെങ്കിലേ, നിങ്ങളുടെ ആഭ്യന്തര വകുപ്പിനെ നട്ടല്ലില്ലെങ്കിലേ ഈ പറയുന്ന RSSനോട് നിങ്ങൾ 48 മണിക്കൂർ പറഞ്ഞാൽ മതി, ഞങ്ങളത് കൃത്യമായി സമാധാന അന്തരീക്ഷത്തിലൂടെ കേരളം തിരിച്ചേൽപ്പിക്കാം.
ഞാൻ പറഞ്ഞില്ല സാർ, ഒരു സമയത്തേ പറഞ്ഞോളൂ. ഉല്ലാസേ, ഒരു കാര്യം ചെയ്യും ഉല്ലാസേ, ഉല്ലാസേ, നാളെ താങ്കളുടെ മണ്ഡലത്തിൽ നിന്ന് ജയിച്ചു വന്നാൽ, ഉല്ലാസേ, താങ്കളുടെ മണ്ഡലത്തിൽ നിന്ന് ജയിച്ചു വന്നാൽ താങ്കളെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയാക്കാം.
നിങ്ങളെ കപ്പാസിറ്റി ഇല്ലെങ്കിൽ അത് കൃത്യമായി പറഞ്ഞുതരാം. ഞങ്ങൾക്കൊക്കെ അതിനുള്ള കൃത്യമായ പ്രാപ്തിയുണ്ട് സാർ. നിങ്ങളുടെ ആഭ്യന്തര വകുപ്പ് പരാജയമാണ്. നിങ്ങളുടെ ആഭ്യന്തര വകുപ്പ് പ്രാപ്തിയില്ലാത്തവരാണ്.
ഉല്ലാസിന് ധൈര്യമുണ്ടോ?
നിങ്ങളുടെ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് നട്ടല്ലില്ലാത്തവരാണ് എന്നുള്ളത് ആർജവത്തോടെ വിളിച്ചു പറയാൻ ഞങ്ങൾ തയ്യാറാണ്.
ഇന്ത്യയിൽ നിലനിൽക്കുന്ന ജനാധിപത്യ വ്യവസ്ഥയ്ക്ക് അനുസൃതമായി താങ്കളൊന്ന് ജയിച്ചു വന്നാൽ താങ്കളെ ഞങ്ങൾ ആഭ്യന്തര വകുപ്പ് മന്ത്രിയാക്കാൻ ഉണ്ടെന്നേ.
കാരണം എന്താണെന്ന് അറിയാമോ? ഞങ്ങൾ ഈ സാധാരണക്കാർ അനുഭവിക്കുന്ന വേദനയോടൊപ്പം നിങ്ങളെ പോലെ എന്ത് തെമ്മാടിത്തരം ചെയ്താലും ചമലക്കടിയുടെ കീഴിൽ ഞങ്ങൾ ഇതിനെ ന്യായീകരിച്ചോളും എന്ന് പറയുന്ന ശൈലിയല്ല ഞങ്ങളുടെ. ഞങ്ങൾ സാധാരണക്കാരോടൊപ്പം, ജനങ്ങളോടൊപ്പം, സമൂഹത്തിനോടൊപ്പം, നാട്ടിലനുഭവിക്കുന്ന വിഷമങ്ങളോടൊപ്പം നിൽക്കുന്നത്. അതുകൊണ്ടാ കൃത്യമായി പറഞ്ഞ്, സകലവിധ തെമ്മാടിത്തരങ്ങളും പേക്കൂത്തുകളും കൂടുമ്പോ അവർക്ക് നിങ്ങൾ സ്വറപാടുകയല്ല വേണ്ടത്, അവർക്ക് നേരെ ശക്തമായ നടപടിയെടുക്കാണ് വേണ്ടത്. ഇവിടെ കൊലപാതകങ്ങൾ നടത്തിയിട്ട് ഇങ്ങനെ വിരാജിച്ച് നടക്കുന്നവനെ തൊഴുത് നിൽക്കുന്ന ആഭ്യന്തര വകുപ്പാണ് സാർ ഈ നാടിന്റെ ദയനീയതയും ഈ നാടിന്റെ പരാജയവും. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്ക്, അതാകെ അംഗീകരിക്ക്.
അല്ല സാർ, ഏത് കേസാണ് താങ്കൾ എന്താണ് പരസ്പര വിരുദ്ധമായി സംസാരിക്കുന്നത്? ഏത് കേസിനെ കുറിച്ചാണ് താങ്കൾ പറയുന്നത്?
എന്ത് പരസ്പര വിരുദ്ധം? ഏത് പരസ്പര വിരുദ്ധം? ഈ കേരളത്തിലെ പോലീസ് സേന, അനിൽ നമ്പ്യാരെ, എന്തേ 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 ഞാൻ ചോദിച്ചോട്ടെ,
അല്ല, ഏത് കേസാ താങ്കൾ പറയുന്നത്? കൊലപാതക കേസ്. ഏത് കൊലപാതക കേസാ? ഏത് കൊലപാതക കേസാ? അല്ലല്ല, ഏത് കേസാണ് താങ്കൾ പറയൂ.
കൊലപാതകികൾക്ക് ആയുർ ബിജു
ഞാൻ പറഞ്ഞുതരാം.
അല്ലല്ല അല്ലല്ല
ഒറ്റ ULLAS BABU ഒരു മിനിറ്റ്. ആയുർ ബിജു ഈ നാട്ടിലേ അല്ല, ആയുർ ബിജുവിന് ഒന്നും അറിയില്ല. ആയുർ ബിജു TP ചന്ദ്രശേഖരനെ കൊലപ്പെടുത്തി, ഒരു മിനിറ്റ്, TP ചന്ദ്രശേഖരനെ കൊലപ്പെടുത്തിയ കേസിൽ ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ട കൊടി സുനി, കിർമാനി മനോജ്, മുഹമ്മദ് ഷാഫി ഉൾപ്പെടെയുള്ള കൊടും
അല്ല, ഞാൻ കുഞ്ഞാണ്, എനിക്കൊന്നും അറിയില്ല. 53 വയസ്സേ ഉള്ളൂ. നമ്പ്യാർക്ക് മാത്രമേ അറിയത്തുള്ളൂ. അതൊക്കെ നമ്പ്യാരുടെ കൈ വെച്ചിരുന്നാ മതി നമ്പ്യാര്. എന്താ
അവര് ജയിലിൽ കിടന്നേക്കാൾ കൂടുതൽ പരോളിലാ കിടക്കണേ.
ക്രിമിനലുകൾക്ക് ജയിലിൽ പോലും അവർക്ക് എല്ലാ പരിരക്ഷയും എല്ലാ ആനുകൂല്യങ്ങളും ലഭ്യമാക്കുന്ന ആരാണ് സാർ?
എന്ത്
ആരാണ്? അത് മാത്രമല്ല, അതിന്റെ സൂത്രധാരൻ, ആ കൊലപാതകത്തിന്റെ സൂത്രധാരനായിരുന്ന കുഞ്ഞനന്തന് അവിടെ സ്മാരകം പണിതില്ലേ?
സാറേ? സാർ, കുഞ്ഞനന്ദന്റെ കേസ് കോടതിയിൽ വന്നില്ലേ?
കുഞ്ഞനന്തന് സ്മാരകം പണിതില്ലേ?
എന്ത് സംഭവിച്ചു?
ഏതാ
താങ്കൾക്ക് ഈ ചാനലിൽ നിന്ന് പറയാൻ പറ്റുമോ കുഞ്ഞനന്തനെ കേസ് കോടതിയിൽ വന്നിട്ട് എന്ത് സംഭവിച്ചു എന്ന് താങ്കൾ ഈ പൊതുസമൂഹത്തോടൊന്ന് പറഞ്ഞേ, അവർ കേൾക്കട്ടെ.
കുഞ്ഞനന്തനെ ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചല്ലേ, അത് പോരെ?
അല്ല, അതാണ് നിങ്ങൾ പറയേണ്ട കാര്യങ്ങൾ.
അല്ല, കുഞ്ഞനന്തനെ വിഷം കൊടുത്ത് കൊന്നു എന്നുള്ള ഒരു ആക്ഷേപം ഉന്നയിച്ചിരുന്നു മുസ്ലിം ലീഗിന്റെ നേതാവ്.
ആരുന്നയിച്ചു? ഇന്ന് ഈ ചാനലിൽ താങ്കൾ ഉന്നയിച്ചു എന്ന് പറഞ്ഞാൽ നാളെ താങ്കൾക്കെതിരെ
ഇനിയിപ്പോ അങ്ങനെ വല്ലതും സംഭവിച്ചോ? അറിയില്ല എനിക്ക്. സത്യം വല്ലതും അറിയാമെങ്കിൽ അത് തുറന്ന് പറ
അല്ല,
ഞാനൊരു ആക്ഷേപം ഉന്നയിച്ചാൽ,
ആയുർ ബിജു.
ഗുണ്ടകളുടെ കല്യാണത്തിന് ഇന്നത്തെ സ്പീക്കർ പോയി
അല്ലല്ല,
അതെ,
സുഖമായിട്ട് താലം പിടിച്ചു കൊടുത്ത ചരിത്രം ഞാൻ പറയണോ?
മുഹമ്മദ്
അല്ല, താങ്കൾക്ക് എന്നും
ഇല്ലേ?
ഷാഫിയുടെ
പറയാം.
ആ,
കല്യാണത്തിന്.
അല്ലല്ല, അല്ല,
പോയിട്ട് കൃത്യമായിട്ട് നിങ്ങളുടെ ഇടതുപക്ഷം ഇടപെട്ടില്ലേ? ഈ TP വധക്കേസിലെ പ്രതികൾ ജയിലിൽ കിടന്നേക്കാൾ കൂടുതൽ പരോൾ അനുവദിച്ച് പുറത്തു
ബഹുമാന്യനായ ULLAS BABU,
അതെ,
കൊണ്ടുപോയിട്ടുണ്ട്. എന്തിന്റെ അടിസ്ഥാനത്തിലാ? എന്തിന്റെ അടിസ്ഥാനത്തിലാ?
ഞാനിത് ആദ്യമേ പറഞ്ഞു, രാജ്യത്ത് നിലനിൽക്കുന്ന നിയമവ്യവസ്ഥ, ആ നിയമവ്യവസ്ഥയിൽ ആരെങ്കിലും രക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതൊന്നും ഇടതുപക്ഷ ജനാധിപത്യം ഉണ്ട മണ്ടേ കയറ്റി വെക്കാൻ താങ്കൾ വരരുത്.
ആ,
രാജ്യത്തെ നിയമവ്യവസ്ഥ പ്രകാരം രാജ്യത്ത് നിൽക്കുന്ന നിയമങ്ങൾ അനുസരിച്ച് ഒരു വ്യക്തിക്ക് പ്ലീസ്, അല്ല, എന്നാ പിന്നെ ULLAS BABU മാത്രം മതിയല്ലോ, ഇയാൾ മാത്രം സംസാരിക്കും.
അത് താങ്കളുടെ അറിവ് കുറവാ. അത് അറിവ് കുറവാ. നിയമവ്യവസ്ഥയുടെ പ്രശ്നമല്ല അത്. അധികാരത്തിലിരിക്കുന്നവർ പോലീസിനെ കൈകാര്യം ചെയ്ത് സൂത്രപ്പണി ചെയ്ത് പരോൾ കൊടുത്ത് അവർക്ക് സംരക്ഷണ വലയം തീർക്കുന്നത് നിങ്ങളുടെ നിയമവ്യവസ്ഥയുടെ കുഴപ്പമില്ല, നിങ്ങളുടെ ഭരണത്തിന്റെ കുഴപ്പാ.
അല്ല, ശിക്ഷിക്കപ്പെട്ട്
നിങ്ങളുടെ
ULLAS BABU,
ജയിലിൽ കഴിയുന്ന പ്രതികൾക്ക് അവിടെ എല്ലാ സൗകര്യങ്ങളും ഏർപ്പെടുത്തി കൊടുക്കാൻ ഏതെങ്കിലും നിയമത്തിൽ പറഞ്ഞിട്ടുണ്ടോ?
ഭരണത്തിന്റെ കുഴപ്പാ.
അങ്ങനെ വ്യവസ്ഥ ചെയ്തിട്ടുണ്ടോ?
രാജ്യത്ത് നിലനിൽക്കുന്ന നിയമങ്ങൾ
പാർട്ടി കൊലയാളികൾക്ക് തടവറയിൽ അവർക്ക് ലക്ഷറി സൗകര്യങ്ങൾ ഏർപ്പെടുത്തി കൊടുക്കണം എന്ന് ഏതെങ്കിലും നിയമത്തിൽ പറഞ്ഞിട്ടുണ്ടോ?
ഏത് നിയമത്തിലാ ജയിലിൽ കിടക്കുന്ന പ്രതിക്ക് ബീഡി കൊടുക്കാനും ഫോണും കൊടുക്കാനും പറഞ്ഞിരിക്കണം?
നമ്പ്യാജി,
ഒന്ന് പറഞ്ഞേ,
അതെ.
ഒന്ന് പറഞ്ഞേ.
നമ്പ്യാജി, ഞാനൊന്ന് പറഞ്ഞോട്ടെ.